നമസ്കാരം. അങ്ങനെ നിർമ്മല സീതാരാമൻ എം പി ആകാതെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയ നിർമ്മല സീതാരാമൻ അങ്ങനെ നമ്മുടെ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ബജറ്റ് അവതരണം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കുടഞ്ഞെടുത്ത് തരുന്ന ഒരു പ്രതീതിയൊക്കെ നമുക്ക് തോന്നും. കാര്യം നമുക്ക് കേരളത്തിൽ നിന്ന് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു സഹമന്ത്രി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ലോക്സഭയിലേക്ക് എത്തിയ ഒരു മന്ത്രി, ഒരു സഹമന്ത്രി നമുക്ക് കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുകയും വേണം. ഇതിനിടയിൽ കേരളം ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഏകദേശം ഇരുപത്തി നാലായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആവശ്യമാണ് എന്നുള്ള നിലയിൽ കെ എൻ ബാലഗോപാൽ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അയ്യായിരം കോടി രൂപ വിഴിഞ്ഞം പദ്ധതി, അതുപോലെ സിൽവർ ലൈൻ പ്രോജക്റ്റ് തുടങ്ങിയവ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടും കേരളം ആവശ്യപ്പെട്ടിരുന്നു. എയിംസ് തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ചും കേരളം നിർമ്മലാ സീതാരാമൻ, അതായത് കേന്ദ്ര ധനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ കേരളത്തിന് ഒരു ചുക്കും ചുണ്ണാമ്പും ലഭിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയും എവിടെയൊക്കെയാണ് നിർമ്മലാ സീതാരാമന്റെ പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്ക് ഉപകാര സ്മരണ എന്ന് സാധാരണഗതിയിൽ കഴിഞ്ഞ നേരം പത്രങ്ങളിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കുണ്ടായ ഉപകാര സ്മരണ എന്നുള്ള നിലയിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുക്കുന്ന ഒരു കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് നമുക്കറിയാം, ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത് ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള ടി ഡി പി സർക്കാരാണെന്നും ബീഹാറിൽ ജെ ഡി യു നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ജെ ഡി യു സർക്കാരാണ് ബീഹാർ ഭരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. നമുക്കറിയാം, വളരെ അധികം പ്രതിസന്ധിയിലൂടെയാണ് ഇത്തവണ മൂന്നാമത് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തുന്നത്. കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായിട്ടാണ് ബി ജെ പി അധിക ലോക്സഭയിലേക്ക് എത്തുന്നത്. അവസാനം ഒരു സർക്കാർ രൂപീകരിക്കണമെന്നൊരു ആവശ്യം വന്നു. സർക്കാർ രൂപീകരിക്കണമെന്നൊരു ആവശ്യം അങ്ങനെ ഉയർന്നു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ജെ ഡി യുവിനെയും ടി ഡി പിയെയും ഒപ്പം ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമാണ് ബി ജെ പി കാട്ടിയത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ കാട്ടിയത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിച്ചേർന്ന് വന്നു. ഇവർ കൂടിച്ചേർന്ന് വന്നപ്പോൾ യഥാക്രമം പതിനാറ് സീറ്റ് ടി ഡി പിയിൽ നിന്നും പന്ത്രണ്ട് സീറ്റ് ജെ ഡി യുവിൽ നിന്നും കിട്ടിയതോടുകൂടി സർക്കാർ രൂപീകരിക്കാനും സാധിച്ചു. അങ്ങനെ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ആന്ധ്രയെ ഒരു പ്രത്യേക തലസ്ഥാന പദവി, സംസ്ഥാന പദവി കൊടുക്കണമെന്ന് ബീഹാർ ആവശ്യപ്പെട്ടിരുന്നു, ആന്ധ്രയും ആവശ്യപ്പെട്ടിരുന്നു. ഈ ഈ രീതിയിൽ ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും ആവശ്യങ്ങൾ പലതും ഉയർന്നു വന്നിരുന്നു. പക്ഷേ അതൊന്നും പലപ്പോഴും പരിഗണിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നിരുന്നു. തന്നെയുമല്ല, ഇനി ഇവർ ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഇവർക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിൽ വരുന്ന കാര്യങ്ങളെയൊക്കെ ഒന്ന് തട്ടി മാറ്റിക്കളയാനും അതോടൊപ്പം ഇവരെ ഒന്ന് സന്തോഷിപ്പിച്ചും തലോടിയും ഒക്കെ കൂടെ നിർത്തുക എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും ഇപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ നിർമ്മലാ സീതാരാമനോട് അവർ ഇത് തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ, ബജറ്റ് തയ്യാറാക്കിയപ്പോൾ പ്രത്യേകിച്ച് കാര്യമായി തന്നെ അവരെ പരിഗണിക്കണമെന്നായിരുന്നു അത്രേ ലഭിച്ച നിർദ്ദേശം. അതിൻ്റെ ഭാഗമായി തന്നെ പല കാര്യങ്ങളിലും ആന്ധ്രയ്ക്കും ബീഹാറിനും കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ബീഹാറിന് മാത്രമായി ഏകദേശം ഇരുപത്തി ആറായിരം കോടി രൂപയുടെ പാക്കേജുകൾ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ആറായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അവിടെ ബീഹാറിൽ അനുവദിച്ചു അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ പറ്റുന്നത്. വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, സ്പോർട്സ് മേഖലയുടെ വികസനം തുടങ്ങി പാലത്തിൻ്റെ വികസനം, റോഡിൻ്റെ വികസനം, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ പാക്കേജ് അവർക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇല്ലാത്ത പക്ഷം, അല്ലെ ഈ ആവശ്യങ്ങൾ നിറവേറ്റാത്ത പക്ഷം എന്തായിരുന്നാലും ഈ പറയുന്ന പിന്തുണ പിൻവലിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ ബീഹാറിൻ്റെ ഭാഗത്തുണ്ട്. അതായത് പന്ത്രണ്ട് സീറ്റുകൾ പിൻവലിക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതുമായി ഇപ്പോൾ വലിയ ഞെളിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ സർക്കാരിലേക്ക് എത്തി നിൽക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ക്ഷീണമായി തന്നെ മാറുമെന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ മന്ത്രിസഭ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ താഴെ വീഴും എന്നുള്ളതാണ്. കേന്ദ്രമന്ത്രിസഭ അതോടുകൂടി താഴെ വീഴും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബീഹാറിനെ അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ ഈ ജെ ഡി യുവിൻ്റെ നേതാക്കളെ എല്ലാം പരിപോഷിപ്പിച്ചും തട്ടിയും സുഖിപ്പിച്ചുമൊക്കെ നിർത്തിയില്ലെങ്കിൽ അത് വലിയൊരു കഷ്ടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബീഹാറിന് ഇത്രയും വലിയ ഒരു ഏകദേശം വെള്ളപ്പൊക്ക ദുരിതാശ്വാസം എന്നുള്ള നിലയിൽ പോലും പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇത് കൊടുത്തിട്ടുണ്ട്, പാക്കേജ് അനുവദിച്ചിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ആകപ്പാടെ പ്രശ്നത്തിലാണ് നമ്മുടെ കേരള സർക്കാർ നിൽക്കുന്നത്. അതോടൊപ്പം കേരളത്തിൽ ഇപ്പം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ കാരണം കേരളത്തിന് ഒരുപാട് സാമ്പത്തിക അധിക ബാധ്യതകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനായി ഇരുപത്തിനാലായിരം കോടി രൂപ അധിക പാക്കേജ് അനുവദിക്കണമെന്നും അയ്യായിരം കോടി നമ്മുടെ പുതിയ പ്രോജക്റ്റുകളിലൊക്കെ ഒന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നൽകണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇതൊന്നും തന്നെ പരിഗണിച്ചില്ല. എയിംസ് എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നമായി മാറുന്നു. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം പിമാർ പലരും എയിംസിനെ വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് കണ്ടത്. അത് എവിടെ വേണമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് കൺഫ്യൂഷൻ. ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു ഞങ്ങൾ ഒന്നീ തൃശ്ശൂർ സ്ഥാപിക്കും, അല്ലെങ്കിൽ കോഴിക്കോട് സ്ഥാപിക്കും, തിരുവനന്തപുരത്ത് സ്ഥാപിക്കും എന്നൊക്കെ പലപ്പോഴും പല ഗീർവാണങ്ങൾ ഉയർത്തുന്ന അല്ലാതെ ഇതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കേരളത്തിന് പ്രത്യേകിച്ചൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. കാര്യം കേരളത്തിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പതിനെട്ട് കോൺഗ്രസ് എം എൽ എ എം പിമാരും ഒരു ഇടതുപക്ഷ എം പിയും അതോടൊപ്പം തന്നെ ഒരു ബി ജെ പി എം പിയും മാത്രമാണ്. കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട, ഇവരുദ്ദേശിക്കുന്ന പോലെ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കുകയാണെങ്കിൽ മാത്രം ഈ കേരളത്തെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ലഭിക്കുമെങ്കിൽ മാത്രമേ ഇനി കേരളത്തെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ ഭാഗമായി അവർ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ഇത് നമ്മൾ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും, ആന്ധ്രാപ്രദേശിന് അനുവദിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നു പതിനയ്യായിരം കോടി രൂപയുടെ തലസ്ഥാന വികസന പദ്ധതി മാത്രം ആന്ധ്രയ്ക്ക് വേണ്ടി അനുവദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കി ഫെഡറലിസത്തിൽ നിന്നും കേരളത്തെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഒരു ഫെഡറൽ സിസ്റ്റം അനുസരിച്ച് കേരളം ആവശ്യപ്പെടുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും കൊടുക്കേണ്ടത് ഒരു മര്യാദയാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ക്യാൻസറിൻ്റെ മരുന്നിൻ്റെ സബ്സിഡി ഉണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും മൊബൈൽ ഫോണിൻ്റെ വില കുറയുന്നു, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ തന്നെയും പല സംസ്ഥാനങ്ങളോടും ഈ പറയുന്ന ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ ബി ജെ പിയോട് കൂട്ടുകൂടാത്ത സംസ്ഥാനങ്ങളോട് ഇപ്പൊ കേന്ദ്ര സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന തീർത്തും അവഗണന തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഈ ഈ ബജറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക ഇത് കൊടുക്കുക, അല്ലേ അല്ലെ പ്രത്യേക പാക്കേജുകൾ അനുവദിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെ ഈ രീതിയിൽ നോക്കുമ്പോൾ തീർത്തും നിരാശാജനകമായ ഒരു ബജറ്റായിട്ട് കേരളക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു ബജറ്റാണ് എന്ന് നമുക്ക് കാണാം. നമുക്കറിയാം കഴിഞ്ഞ ബജറ്റുകളും പല ബജറ്റുകൾ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും പ്രഖ്യാപിക്ക നടപ്പിലാക്കുകയല്ല പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എത്രത്തോളം അതൊക്കെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് എല്ലാ സംസ്ഥാ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെയുള്ള ബജറ്റിന്റെ പ്രശ്നമാണത്. പല ബജറ്റുകളും പദ്ധതി വകയിരുത്തുന്നു, തുക വകയിരുത്തുന്നു, ഇതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ എവിടെ എത്തുന്നു എന്നുള്ളതിനെക്കുറിച്ച് പിന്നീടൊന്നും നടക്കുന്നില്ല. അടുത്ത വർഷം വീണ്ടും ഇത് മന്ത്രിസഭ അല്ലെങ്കിൽ ഈ കാലാവധി പൂർത്തിയാവുന്ന സമയത്ത് വീണ്ടും ഒരു ബജറ്റ് കൂടി അവതരിപ്പിക്കുന്നു. അപ്പൊ ഇതൊന്നും അല്ലാത്ത വേറൊരു ബജറ്റ് ആയിരിക്കും. നമ്മുടെ ഈ കഴിഞ്ഞ മന്ത്രിസഭ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ മന്ത്രിസഭ അവതരിപ്പിച്ച അല്ലെങ്കിൽ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ഒരു ബജറ്റിനെ കുറിച്ച് നമുക്കറിയാം. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോഴും കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പൊതുജനം എന്ന് പറയുന്ന ആൾക്കാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ പലർക്കും ഈ പറയുന്ന ബജറ്റിന്റെ ഗുണഗണങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മൊബൈൽ ഫോണിന് വില കുറഞ്ഞുകൊണ്ട് സാധാരണക്കാരന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സാധാരണക്കാരിലേക്ക് എത്തുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ കാർഷിക കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് അതെല്ലാം ആന്ധ്രാപ്രദേശ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പലതും എന്തൊക്കെയോ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുമെന്നോ അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് ഇന്ന ഇന്ന സംസ്ഥാനത്തിന് ഇത്ര അല്ലെ ഇന്ന ഇന്ന പ്രോജക്റ്റുകൾക്ക് ഇത്ര എന്നുള്ള നിലയിൽ പോലും അവതരിപ്പിക്കാൻ എന്തോ നിർമ്മലാ സീതാരാമന് മടിയുള്ളതായിട്ടാണ് തോന്നുന്നത്. കാര്യം ഇനിയിപ്പോൾ നിർമ്മലാ സീതാരാമൻ അടുത്ത കൊണ്ടുവരാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നു ഈ ഇലക്ട്രൽ ബോണ്ടിനെ പുതിയൊരു രൂപത്തിലേക്ക് അവതരിപ്പിക്കാനുള്ള സാധ്യത നമ്മുടെ നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിർമ്മലാ സീതാരാമൻ നേരത്തെ തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ, അതായത് നമുക്കറിയാം സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവാദങ്ങളും അവസാനിപ്പിച്ചത്. അല്ലെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നതിനെ നിർത്തലാക്കുന്ന തുടങ്ങിയുള്ള നടപടികളിലേക്ക് ഇപ്പോൾ സുപ്രീം കോടതി നേരിട്ട് ഇടപെട്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ നിർമ്മലാ സീതാരാമൻ ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, ഇലക്ടറൽ ബോണ്ട് തിരികെ കൊണ്ടുവന്നിരിക്കും. ഈ ഇലക്ട്രൽ ബോണ്ട് തിരികെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പുതിയ ഒരു രൂപത്തിലായിരിക്കും ഇലക്ട്രൽ ബോണ്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുക. നമുക്കറിയാം, രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൊള്ളയടിയാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ലൂട്ടിംഗ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സിസ്റ്റം നമ്മുടെ രാജ്യത്ത് നടപ്പിലായിക്കൊണ്ടിരുന്നത്. ഇത് വലിയ തോതിൽ പാർട്ടികളിലേക്ക് കണക്കില്ലാതെ ഫണ്ട് എത്തിച്ചു ഫണ്ട് എത്തുന്നതിന് കാരണമായി തീർന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ വരുന്നത് കൊണ്ട് തന്നെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വലിയ വലിയ വമ്പന്മാർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ രാജ്യത്തെ ഒരു രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക സ്രോതസ്സിനെ അല്ലെങ്കിൽ സാമ്പത്തിക ഗതിയെ തന്നെ ബാധിക്കുന്ന ഒന്നായി ഇലക്ട്രൽ ബോണ്ട് മാറുകയും ചെയ്തിരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ സുപ്രീം കോടതി ഇങ്ങനെ ഒരു ശക്തമായ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരിക്കുന്നത് അത് തിരികെ കൊണ്ടുവരും എന്നുള്ളതാണ്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതൊക്കെയും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വരും ദിവസങ്ങളിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ശക്തമായി തന്നെ തിരിച്ചു വരികയും ചെയ്യും. ബി ജെ പി അടക്കമുള്ള ഇതുവരെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഗുണം അനുഭവിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളായ രാഷ്ട്രീയക്കാർക്കും ഇടയിലേക്കും ധാരാളമായി പണം വന്ന് കുമിഞ്ഞുകൂടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും കേരളത്തെ പാടെ അവഗണിച്ച് കളഞ്ഞ, കേരളത്തിൻ്റെ ഒരാവശ്യം പോലും അംഗീകരിക്കാതെ കേരളത്തെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഈ കേന്ദ്ര ബജറ്റ് എന്തായിരുന്നാലും വളരെ നന്നായി എന്നുള്ളതാണ് അഭിപ്രായം. എന്തായാലും ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്ക് നിങ്ങൾ നടത്തിയ ഉപകാരസ്മരണ, നമ്മുടെ നിർമ്മലാ സീതാരാമൻ നടത്തിയ ഉപകാരസ്മരണ എന്തുകൊണ്ടും കെങ്കേമമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.